സംസ്ഥാനത്ത് വെള്ളിയാഴ്ച മുതൽ മഴയ്ക്ക് സാധ്യത. ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലായി ശക്തി കൂടിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. ശനിയാഴ്ച രണ്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. സനിസ ശോഭാചന്ദ്രൻ ചേരുന്നു. സനിസ, എന്താണ് മഴ മുന്നറിയിപ്പ്?
ധന്യ, തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും അതിനോട് ചേർന്ന കിഴക്കൻ ഭൂമധ്യ രേഖയ്ക്കുമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലായി ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് തെക്കു പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഇതൊരു തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. തുടർന്നുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കാൻ സാധ്യതയുള്ളതായിട്ട് മുന്നറിയിപ്പുണ്ട്. കൂടാതെ തന്നെ കന്യാകുമാരി കടലിന് മുകളിൽ മറ്റൊരു ചക്രവാത ചുഴി കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. മധ്യകിഴക്കൻ അറബിക്കടലിനും ലക്ഷദ്വീപിനും മുകളിലായി ഒരു മറ്റൊരു ചക്രവാത ചുഴി കൂടെ സ്ഥിതി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിന്റെയൊക്കെ ഒരു സ്വാധീന ഫലമായി കേരളത്തിൽ ജനുവരി ഒൻപതിനും പത്തിനും ഇത്തരത്തിൽ വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ ശനിയാഴ്ചയും നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ടാണ് മുന്നറിയിപ്പ്. ജനുവരി പത്തിന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇടുക്കി അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. മലയോര മേഖലയിലായിരിക്കും മഴ കൂടുതലായിട്ടും ലഭിക്കുക. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇടുക്കിയിലെ ഡാമുകളിൽ അഞ്ചോളം ഡാമുകളിൽ റെഡ് അലേർട്ട് തുടരുന്ന ഒരു സാഹചര്യമാണ്. അവിടെ ഡാമുകൾക്കരികിൽ മഴയുള്ള ഒരു സാഹചര്യത്തിൽ ഡാമുകൾക്കരികിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്.
ശരി
നിലവിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല തന്നെ.
ശരി സനിസ.